الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا. يا ربنا لك الحمد كما ينبغي لجلال وجهك وعظيم سلطانك. سبحانك لا نحصي ثناء عليك أنت كما أثنيت على نفسك ولك الحمد ولك الشكر حتى ترضى. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم حصل مرادنا ومراد آبائنا ومراد والدينا وأمهاتنا وأساتذتنا. اللهم اشف أمراضنا وأمراض والدينا وأمراض أساتذتنا وأمراض أزواجنا وأمراض أولادنا يا شافي الأمراض. اللهم اجعل قبورنا وقبورهم روضة من رياض الجنة ولا تجعل اللهم قبورنا وقبورهم حفرة من حفر النيران. اللهم وفقنا حج بيتك الحرم وزيارة قبر نبيك وحبيبك محمد صلى الله عليه وسلم مع الصحة والعافية والهداية يا رب العالمين. اللهم بارك لنا في جميع أمورنا خصوصا في أمرنا هذا يا رب العالمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين.
ജിന്നുകൾ പറയുമത്രേ, ഞങ്ങൾ നിന്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദി ചെയ്തു. എന്നാൽ മനുഷ്യകുലത്തിൽപ്പെട്ടവർ പറയും, ഞങ്ങൾ നന്ദി ചെയ്തില്ല, നന്ദി ചെയ്തിട്ടില്ല. സൂറത്തു അർ-റഹ്മാനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പല ആവർത്തി ചോദിക്കുന്നു, ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. അള്ളാഹുവിന്റെ ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ, അള്ളാഹുവിന്റെ ഏതൊരു അനുഗ്രഹങ്ങളെയാണ് നിങ്ങൾ രണ്ടു കൂട്ടരും കളവാക്കുന്നത്? മനുഷ്യരൊന്നും പറയാതെ നിൽക്കുമ്പോൾ ജിന്നുകൾ പറയും, പടച്ചവനെ, ഞങ്ങൾക്ക് നീ നൽകിയ ഒരു അനുഗ്രഹങ്ങളെയും ഞങ്ങൾ കളവാക്കുന്നില്ല. അനുഗ്രഹങ്ങൾ മനുഷ്യനെ തേടി വരുമ്പോൾ അവന്റെ ഒരു ചിന്തയുണ്ട്, ഇതെന്റെ കഴിവ് കൊണ്ടാണ്, ഇതെന്റെ സാമർഥ്യം കൊണ്ടാണ്, ഇതെന്റെ ബിസിനസ് സാമ്രാജ്യത്തിന്റെ പവർ കൊണ്ടാണ്, ഇതെന്റെ ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ടിന്റെ കഴിവ് കൊണ്ടാണ്, ഇതെന്റെ മറ്റുള്ള ഉയർന്ന തസ്തികയിലെ ജോലി കൊണ്ടാണ്, ഇതെന്റെ I A S കൊണ്ടാണ്, ഇതെന്റെ I P S കൊണ്ടാണ്, ഇതെന്റെ രാഷ്ട്രീയ പിടിപാട് കൊണ്ടാണ്. ഇങ്ങനെ മനുഷ്യൻ സ്വയം അഹങ്കരിക്കുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയ മഹത്തായ അനുഗ്രഹമാണ് ഒരു മനുഷ്യന്റെ നാവ്. ഒരു മനുഷ്യന്റെ ശരീരത്തിലെ എല്ലാ അവയവങ്ങളും അത് അല്ലാഹുവിന്റെ ഔദാര്യമാണ്, അനുഗ്രഹമാണ്. ഈ ഭൂമിയിൽ എത്രയോ എത്ര ആളുകളുണ്ട് അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾക്ക് വേണ്ടതുപോലെ ആ അനുഗ്രഹങ്ങളെ ഉപയോഗപ്പെടുത്താൻ കഴിയാത്ത എത്രയോ എത്ര ആളുകൾ ലോകത്തുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ പറയുന്നു, സൂറത്തുൻ നൂറിലൂടെ അള്ളാഹു പഠിപ്പിക്കുന്നു, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇദ് തലഖൗനഹു ബിഅൽസിനതികും വതഖൂലൂന ബിഅഫ്വാഹികും മാ ലൈസ ലക്കും ബിഹി ഇൽമുൻ വതഹ്സബൂനഹു ഹയ്യിനാ വഹുവ ഇൻദല്ലാഹി അളീം. മഹാമഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയെ കുറിച്ച് മുനാഫിക്കുകൾ ഒരിക്കൽ അപവാദം പറഞ്ഞു വരുത്തുകയുണ്ടായി. മക്കയിലെ മുശ്രിക്കുകളെല്ലാവരും കൂടി മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയെ കുറിച്ച് സാധുവായ പാവപ്പെട്ടവളായ മഹദിയായ ആയിഷ ബീവിയെ കുറിച്ച് അപവാദം പറഞ്ഞു. പക്ഷേ അതിൽ സാധുക്കളായ ചില മുസ്ലിങ്ങളും പറഞ്ഞു പറഞ്ഞും കേട്ടും ആ ചർച്ചയിൽ അവരറിയാതെ പങ്കെടുത്തു. അപ്പോഴാണ് മഹാനായ മുഖറബുൽ അംലാഖ് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഈ പരിശുദ്ധമായ ആയത്തുകൾ അവതരിപ്പിച്ചത്. അല്ലാഹു തആല അരുളുന്നു, നിങ്ങളുടെ നാവുകൾ കൊണ്ട് അതേറ്റു പറയുകയും നിങ്ങൾ അറിവില്ലാത്ത കാര്യം നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്ത സന്ദർഭം നിങ്ങൾ അതിനെ നിസ്സാരമായി വിചാരിച്ചു. എന്നാൽ അത് അല്ലാഹുവിങ്കൽ വളരെ ഗുരുതരമാണ്. നിങ്ങൾ അത് കേട്ടപ്പോൾ നാം ഇത്തരം കാര്യങ്ങൾ പറയുന്നത് തന്നെ ശരിയല്ല, അല്ലാഹുവേ നീ എത്ര പരിശുദ്ധനാണ്. എന്താണ് ഈ സൂറത്തിലൂടെ ഈ ആയത്തിലൂടെ പഠിപ്പിക്കുന്നത്? ഒരാളെ കുറിച്ച് മോശമായ വാക്കുകൾ നിങ്ങൾ പറയുമ്പോൾ നിങ്ങൾ സൂക്ഷിക്കണം. നിങ്ങൾക്കുണ്ടായിരുന്ന അനുഗ്രഹങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്നത് നിങ്ങൾ പോലും അറിയുന്നില്ല. ലൗലാ ഇദ് സമിഅ്തുമൂഹു ഖുൽതും മാ യകൂനു ലനാ അൻ നതകല്ലമ ബിഹാദാ സുബ്ഹാനക ഹാദാ ബുഹ്താനുൻ അളീം.
അല്ലാഹുവേ, നീ എത്ര പരിശുദ്ധനാണ്. ഇങ്ങനെ ഇതുപോലെയുള്ള ഗുരുതരമായ ആരോപണങ്ങളും മോശമായ വാക്കുകളും നിങ്ങൾ കേട്ടപ്പോൾ ഇത്തരം കാര്യങ്ങൾ പറയുന്നത് തന്നെ ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് അല്ലാഹുവേ, നീ എത്ര പരിശുദ്ധനാണ്, ഇത് വലിയ അപവാദം തന്നെയാണ് എന്ന് എന്ന് നിങ്ങൾ എന്തുകൊണ്ട് പറഞ്ഞില്ല? നിങ്ങൾ ഈമാനുള്ളവരാണെങ്കിൽ നിങ്ങൾ ഈമാനുള്ളവരാണെങ്കിൽ യഇദുകുമുല്ലാഹു അൻ തഊദു ലിമിസ്ലിഹി അബദൻ ഇൻ കുന്തും മുഅ്മിനീൻ. നിങ്ങൾ ഈമാനുള്ളവരാണെങ്കിൽ ഇനി ഒരിക്കലും ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കരുത്. അല്ലാഹു നിങ്ങളെ ഉപദേശിക്കുന്നു. സൂറത്തുന്നൂറിന്റെ പതിനഞ്ചാമത്തെയും പതിനേഴാമത്തെയും സൂക്തങ്ങൾക്കിടയിലൂടെ എന്താണ് മനുഷ്യൻ ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കുറ്റങ്ങൾ എന്താണ്? അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതാണ്. ഒരു മനുഷ്യന്റെ എല്ലാ തിന്മകളുടെയും ഹേതുവായി വരുന്നത് അവന്റെ നാവാണ്. ആ നാവിനെ അള്ളാഹു തന്ന കഴിവ് കൊണ്ട് മറ്റൊരാളെ നീ ആക്ഷേപിക്കരുത്, മറ്റൊരാളെ നീ കളിയാക്കരുത്, മറ്റൊരാളെ നീ കുറ്റം പറയരുത്, മറ്റൊരാളെ നീ പരിഹസിക്കരുത്. ഇത് നിന്റെ ഈമാനിന് കോട്ടം സംഭവിക്കുന്നതാണ്. സൂറത്തുൽ ഹുജറാത്തിലൂടെ അല്ലാഹു പഠിപ്പിക്കുന്നു, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ ഇൻ ജാഅകും ഫാസിഖ് ഇൻ ജാഅകും ഫാസിഖും ബിനബഇൻ ഫതബയ്യനൂ അൻ തുസീബൂ ഖൗമാ അൻ തുസീബൂ ഖൗമൻ ബിജഹാലത്തിൻ വതുസ്ബിഹൂ അലാ മാ ഫഅൽതും നാദിമീൻ. അല്ലാഹു തആല പറയുന്നു, മുഅ്മിനീങ്ങളെ, ഏതെങ്കിലും വാർത്തയുമായി ഒരു കുബുദ്ധിയുള്ള ഒരാൾ നിങ്ങളുടെ അരികിലെത്തിയാൽ നിങ്ങൾ അതിനെ കുറിച്ച് വ്യക്തമായി അന്വേഷിക്കുക. ഒരു സമൂഹത്തിന്റെ മേൽ നിങ്ങൾ അറിവില്ലാത്ത വല്ല ഉപദ്രവവും ഏൽപ്പിക്കുകയും പിന്നീട് ചെയ്തതിനെ കുറിച്ച് നിങ്ങൾ ഖേദിക്കുന്നവരായിരിക്കാനും വേണ്ടിയാണ്. പിന്നീട് നിങ്ങൾ ചെയ്തതിനെ കുറിച്ച് നിങ്ങൾ ഖേദിക്കാതിരിക്കുവാനും വേണ്ടിയാണ് എന്ന പരിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു പഠിപ്പിക്കുന്നു. ഒരാൾ മറ്റൊരാളെ കുറിച്ച് ഗീബത്ത് പറഞ്ഞു, അല്ലെങ്കിൽ നമീമത്ത് പറഞ്ഞു. എന്താണ് ഗീബത്ത്? ഒരാളെ കുറിച്ച് ഇഷ്ടമില്ലാത്തത് മറ്റൊരാളോട് പറയലാണ് ഗീബത്ത്. സഹാബത്ത് ചോദിച്ചു, ആ പറഞ്ഞ കാര്യം അയാളിൽ ഉണ്ടെങ്കിൽ എന്താണ് നബിയെ? നബി തങ്ങൾ പറഞ്ഞു, നീ പറഞ്ഞത് മറ്റൊരാളെ കുറിച്ച് പറഞ്ഞത് ആ കാര്യം അയാളിൽ ഉണ്ട് എങ്കിൽ അത് ഗീബത്താണ്, അത് ഗീബത്താണ്. അൽ ഗീബത്തു അശദ്ദു മിനസ്സിനാ.
അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, അൽ ഗീബത്തു അശദ്ദു മിനസ് സിനാ. വ്യഭിചാരത്തേക്കാൾ വലിയ കുറ്റമാണ് ഗീബത്ത്. ഒരാൾക്ക് ഇഷ്ടമില്ലാത്തത് മറ്റൊരാളോട് പറയലാണ് ഗീബത്ത്. ഖാല റസൂൽ, ഒരിക്കലും നിങ്ങൾ കണ്ടതും കേട്ടതും പറയരുത്. കണ്ടതും കേട്ടതും നിങ്ങൾ പറയരുത്. കണ്ടതിലും കേട്ടതിലും നിങ്ങൾ സംസാരിക്കുന്നതിൽ കളവ് വന്നു ചേരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അതീവ ഗുരുതരമായി അതിനെ നിങ്ങൾ സൂക്ഷിക്കണമെന്ന് നബി മുഹമ്മദ് മുസ്തഫ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ ഗൗരവമായി അവിടത്തെ സഹാബത്തിനെ പഠിപ്പിച്ചു കൊടുത്തതാണ്. നിന്റെ നാവിനെ നീ സൂക്ഷിക്കണം. നിന്റെ സമ്പത്ത് കൊണ്ടോ നിന്റെ പ്രതാപം കൊണ്ടോ നീ നേടിയെടുത്ത സാമ്രാജ്യങ്ങൾ കൊണ്ടോ നിന്റെ ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട് കൊണ്ടോ നിന്റെ അനുഗ്രഹങ്ങൾ കൊണ്ടോ നിനക്കൊരു അഹങ്കാരം വന്നേക്കാം. ഇതെല്ലാം എന്റെ കഴിവ് കൊണ്ടാണ്, എന്റെ കഴിവ് കൊണ്ടാണ് എന്നൊരു തോന്നൽ വന്നു കഴിയുമ്പോൾ പിന്നെ തന്റെ കീഴിലുള്ള തന്റെ ഭാര്യമാരെ കുറിച്ച്, തന്റെ മക്കളെ കുറിച്ച്, തന്റെ സഹോദരങ്ങളെ കുറിച്ച്, സാമ്പത്തികമായ ഇടപാടുകൾക്ക് വേണ്ടി തന്റെ ഉമ്മയുടെ ഗർഭാശയത്തിൽ ഒരേ ഗർഭാശയത്തിൽ നിന്നും വന്ന ഒരേ സഹോദരങ്ങളെ കുറിച്ച് പരസ്പരം നിങ്ങൾ കുറ്റം പറയുന്നു, ഗീബത്ത് പറയുന്നു, നമീമത്ത് പറയുന്നു, പരദൂഷണം പറയുന്നു. എന്നാൽ ഇതിലൂടെ നിങ്ങൾക്ക് അള്ളാഹു നൽകിയ മുഴുവൻ അനുഗ്രഹങ്ങളെയും അവൻ തടഞ്ഞു വയ്ക്കുന്നു. ഖുർആൻ പറയുന്നു, മാ യൽഫിളു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. ഓരോ വാക്കുമൊഴിയുമ്പോഴും അവന്റെ അടുക്കൽ നിരീക്ഷകനായ ഒരു മലക്ക് എഴുതാനായി പ്രതീക്ഷിച്ചിരിപ്പുണ്ട്. നന്മയാണെങ്കിൽ നന്മയുടെ വലതുഭാഗത്തുള്ള മലക്ക്, തിന്മയാണെങ്കിൽ അവന്റെ ഇടതുഭാഗത്തുള്ള മലക്ക്, ഇത് രണ്ടും എഴുതി പോകുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഇനി ഒരാൾ പറയുന്നത് കളവാണെങ്കിൽ, ഒരാൾ പറയുന്നത് ഗീബത്താണെങ്കിൽ, ഒരാൾ പറയുന്നത് നമീമത്താണെങ്കിൽ അവന്റെ ഇടവും വലവും നിൽക്കുന്ന മലക്കുകൾ അവനിൽ നിന്നും വിദൂരത്തായി പോകുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുമ്പോൾ മനുഷ്യൻ അവന്റെ നാവിനെ കുറിച്ച് ചിന്തിക്കണം. ഒരാളെ കുറിച്ച് നിങ്ങൾ മോശമായി സംസാരിക്കരുത്. ഒരാളെ കുറിച്ച് നിങ്ങൾ മോശമായത് നിങ്ങൾ പറഞ്ഞു പരത്തരുത്. നിങ്ങൾക്കറിയാത്ത കാര്യങ്ങൾ മറ്റുള്ളവരെ കുറിച്ച് നിങ്ങൾ പറയരുത്. ആ പറയുന്നതിലൂടെ നിങ്ങൾ ചെയ്യുന്നത് ഇസ്ലാമിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിഷിദ്ധമാക്കിയ ഏഴ് വൻപാപങ്ങളുണ്ട്. ആ ഏഴ് വൻപാപങ്ങളിൽ ഏഴാമത്തത് അതെന്താണ്? പതിവ്രതകളായ സ്ത്രീകളെ കുറിച്ച് നിങ്ങൾ കഥഫ് പറയലാണ്, കഥഫ് പറയലാണ്. അല്ലാഹു പൊറുക്കാൻ പ്രയാസമുള്ള കുറ്റമാണ് കഥഫ് പറയൽ.
ആയിഷ ബീവിയെ കുറിച്ച് മക്കാ കുഫാരിങ്ങൾ പറഞ്ഞു വരുത്തിയപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വല്ലാത്ത പ്രയാസമായി. അള്ളാഹുവിന്റെ റസൂലിന്റെ ഭാര്യമാരിൽ ഏറ്റവും ഇഷ്ടമുള്ളവളായിരുന്ന ആയിഷ ബീവിയെ കുറിച്ച് അപവാദം പറഞ്ഞപ്പോൾ അള്ളാഹുവിന്റെ റസൂലിന്റെ കുടുംബ ജീവിതത്തിൽ ഒരു വർഷക്കാലം ആയിഷ ബീവിയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും പിരിഞ്ഞിരുന്നു എന്ന് ഹദീസിൽ കാണാം. അപവാദങ്ങളും ആക്ഷേപങ്ങളും കളവുകളും ഗീബത്തുകളും നമീമത്തുകളും പതിവ്രതകളായ സ്ത്രീകളെ കുറിച്ച് പറയുമ്പോൾ അവൻ ചിന്തിക്കുന്നില്ല. അവ പറയുന്നത് കൊണ്ട് അവൻ ചെയ്യുന്നത് സബ്ഉൽ മുബിഖാത്ത്, ഏഴ് വൻപാപങ്ങളിൽ ഒരു പാപമാണത്. ഒരിക്കലും നിങ്ങളത് പറഞ്ഞുകൂടാ. പതിവ്രതകളായ അവർ നിസ്കാരം നിർവഹിച്ചുകൊണ്ട് അള്ളാന്റെ ദർബാറിലേക്ക് കൈ ഉയർത്തി ദുആ ചെയ്യുന്ന സ്വാലിഹീങ്ങളായ സ്വാലിഹാത്തുകളായ മനുഷ്യനെ കുറിച്ച് നിങ്ങളില്ലാത്തത് പറയരുത്. അത് അപകടമാണ്, അപകടമാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, അനിൽ ഹാരിസ് ഇബ്നു ഹിശാം റളിയല്ലാഹു അൻഹു അന്നഹു ഖാല അന്നഹു ഖാല ലിറസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അഖ്ബിർനി ബിഅംരിൻ അഅതസിമു ബിഹി ഫഖാല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അംലിക ഹാദാ വഅശാറ ഇലാ ലിസാനിഹി. ഹാരിസ് ബിൻ ഹിശാം റളിയല്ലാഹു അൻഹു വിവരിക്കുന്ന ഒരു ഹദീസ്, അദ്ദേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചു, എനിക്ക് മുറുകെ പിടിക്കാൻ ഒരു ഉപദേശം നൽകിയാലും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തിരുനാവിലേക്ക് ആങ്ങി കാണിച്ചുകൊണ്ട് അവിടുന്ന് അരുളി, ഇതിനെ നീ നിയന്ത്രിക്കുക. അല്ലാഹുവിന്റെ റസൂൽ അത്ര ഗൗരവമായി പറഞ്ഞതാണ്. അതുകൊണ്ട് എന്റെ മുസ്ലിമേ, നിന്റെ അനുഗ്രഹങ്ങൾക്ക് നീ തന്നെ ഹേതുവാകരുത്. നിന്റെ അനുഗ്രഹങ്ങൾ നഷ്ടപ്പെടാൻ നിന്റെ ഒരു സംസാരം മതി, നിന്റെ ഒരു ഗീബത്ത് മതി, നിന്റെ ഒരു നമീമത്ത് മതി, നിന്റെ ഒരു ഫിത്ന മതി. അതുകൊണ്ട് അൽ ഗീബത്തു അശദ്ദു മിനസ്സിനാ, വ്യഭിചാരത്തേക്കാൾ വലിയതാണ് ഒരാളെ കുറിച്ച് നീ ഗീബത്ത് പറയൽ. അതുകൊണ്ട് കണ്ടതും കേട്ടതും നീ പറയരുത്. عن أبي أبي جحيفة رضي الله عنه أنه قال قال رسول الله صلى الله عليه وسلم. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഒരിക്കൽ നബി തങ്ങളോട് ചോദിച്ചു, അയ്യുൽ അഅമാലി അഹബ്ബു ഇലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, അയ്യുൽ അഅമാലി അഹബ്ബു ഇലല്ലാഹ്, അല്ലാഹുവിലേക്ക് ഏറ്റവും ഇഷ്ടമുള്ള അമൽ ഏതാണ്? കാല നബി തങ്ങൾ പറഞ്ഞു, ഫസക്കത്തു ഫലം.
യുജിബുഹു ഫലം യുജിബുഹു അഹദുൻ. ആ നബിതങ്ങൾ അതിനെ കുറിച്ച് പറയുന്ന സമയം സഹാബികളെല്ലാം പെട്ടെന്ന് തന്നെ മൗനം പാലിച്ച് മിണ്ടാതെ ശ്രദ്ധയോടെ കേട്ടു. ഫഖാല, അപ്പോൾ നബിതങ്ങൾ പറഞ്ഞു, ഹുവ ഹിഫ്ളുൽ ലിസാൻ, അത് അവൻ അവന്റെ നാവിനെ സൂക്ഷിക്കലാണ്, ആ നാവിനെ അവൻ പേടിക്കലാണ്, ആ നാവിനെ ഗീബത്തിൽ നിന്നും നമീമത്തിൽ നിന്നും കളവുകളിൽ നിന്നും അവൻ സൂക്ഷിക്കലാണ് എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.